വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിന് സാക്ഷികളാകാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. സാധാരണ നിക്കാഹ് സന്ദർഭങ്ങളിൽ നമ്മളെല്ലാവരും ആവർത്തിച്ച് കേൾക്കുന്ന ഒരു പ്രവാചക വചനമുണ്ട്. യാ മഅ്ശറ ശബാബ്, ഏ യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാ, നിങ്ങൾ പക്വത എത്തിയാൽ, പാകത എത്തിക്കഴിഞ്ഞാൽ, ഫൽ യതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കുവീൻ. ഫഇന്നഹു അഗളു ലിൽ ബസർ, അത് നിങ്ങൾക്ക് കണ്ണിന് കുളിർമയാണ്. അതോടൊപ്പം തന്നെ വഅഹ്സനു ലിൽ ഫർജ്, അത് നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. കണ്ണിനെ താഴ്ത്താനും ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കുവാനും വിവാഹപ്രായമെത്തിയാൽ നിങ്ങൾ വിവാഹം കഴിക്കുവീനെന്ന് യുവാക്കളെ വിളിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നത്. വമല്ലം യസ്തത്യ, ഇനി അതിന് സാധിക്കാത്ത വല്ല സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ ഫഅലൈഹി ബിസ്സൗം, നിങ്ങൾ നോമ്പെടുക്കുവിൻ. കാരണം ഫഇന്നഹു ലഹു വിജാ, അത് നിങ്ങൾക്ക് എല്ലാ തിന്മകളിൽ നിന്നുമുള്ള ഒരു പരിചയായിരിക്കും, പ്രതിരോധമായിരിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ വിവാഹ സമയമായി കഴിഞ്ഞാൽ ഒട്ടും വൈകാതെ വിവാഹം കഴിക്കുക എന്നത് ഇസ്ലാമിൽ വളരെ പവിത്രമായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അൽഹംദുലില്ലാഹ്, ഇന്ന് യുവാക്കൾ അതിന് സന്നദ്ധമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഒരു ഖേദകരമായ ഒരു കാര്യം, പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞിരുന്ന ഒരു ചൊല്ല്, പെണ്ണ് പുര നിറഞ്ഞു നിൽക്കുകയാണ്, ഒരാളും വന്ന് ചോദിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ ഇന്ന് കാലം മാറിയിട്ടുണ്ട്. ഇന്ന് നേരെ തിരിച്ചാണ് ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിവാഹപ്രായമെത്തിയ യുവാക്കളെ നമ്മൾ കാണുമ്പോൾ എന്താ നീ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചാൽ, കല്യാണം കഴിക്കായിട്ടൊന്നല്ല, ഞാൻ രണ്ട് മൂന്നാല് മാസമായി അല്ലെങ്കിൽ ഒന്നൊന്നര വർഷമായി ഞാൻ പെണ്ണ് നോക്കി നടന്നു, ഒരു പെൺകുട്ടിയെ സമ്മതിക്കണില്ല. അവര് സമ്മതിച്ചെങ്കിലല്ലേ ഇപ്പൊ കല്യാണം കഴിക്കാൻ കഴിയുള്ളൂ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ ഇന്ന് പുരുഷന്മാരാണ് പുര നിറഞ്ഞു നിൽക്കുന്നത്. ഈ മാറ്റം ഈ സ്റ്റേജിലിരിക്കുന്ന കാരണവന്മാർക്ക് വേണ്ടതുപോലെ മനസ്സിലാവും. അവരുടെ ചെറുപ്പകാലവും ഇപ്പൊ അനുഭവിക്കുന്ന അവരുടെ പേരക്കുട്ടികളെ കെട്ടിക്കുമ്പോഴുള്ള കാലവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഏഷ്യാനെറ്റിനെ എന്ന് തോന്നുന്നുണ്ട്, ഒരു ചാനലിൽ ഒരു ഷോ ഉണ്ടായി. അതാരോ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പൊ അതിൽ കയറി നോക്കുമ്പോ കണ്ടത് തിരുവനന്തപുരത്തെ വുമൺസ് കോളേജിലെ കുട്ടികളുമായിട്ടുള്ള ഒരു സംവാദമാണ്. ഏകദേശം ഒരു പത്ത് മുന്നൂറോളം കുട്ടികളുണ്ടാവും, പെൺകുട്ടികളാണ്, കോളേജ് പിന്നെ പെൺകുട്ടികളുടെ കോളേജാണ്. അപ്പൊ ഈ അവതാരകൻ ആ കുട്ടികളോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നിങ്ങൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തവർ ആരൊക്കെയാണ്? ആ ചോദ്യം ചോദിച്ച് തീർന്നില്ല, അപ്പോഴേക്കും ആ ഒരു മുന്നൂറ് കുട്ടികളിൽ ഏറി വന്നാൽ ഒരു അൻപതോ അറുപതോ കുട്ടികൾ ഒഴിച്ച് ബാക്കിയുള്ള കുട്ടികളെല്ലാം അവരുടെ കയ്യിലുള്ള ഒരു ലൈക്കിന്റെ ചിഹ്നമുണ്ട്, അത് ഇവർ കൊടുക്കുന്ന ചിഹ്നമാണ്. ആ ലൈക്ക് ചിഹ്നം ഉയർത്തിപ്പിടിച്ച് എന്തോ ഒരു വിജയാരവം മുഴക്കുന്നത് പോലെ മുഴക്കുന്ന രംഗമാണ് കണ്ടത്. ഞാൻ യൂറോപ്പിലെ കാര്യമല്ല പറയുന്നത്, മറ്റേതെങ്കിലും രാജ്യത്തുള്ള പ്രവണതകളെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. മറിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ കാപ്പുപറമ്പിൽ നിന്നും കരുവരട്ടയിൽ നിന്നും എടത്തനാട്ടുകരയിൽ നിന്നുമൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്ന കോളേജുകളിലെ മക്കനെ ഇട്ട കുട്ടികളും ഇല്ലാത്ത കുട്ടികളുമൊക്കെ ഒരേപോലെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വികാരമാണ് ഞങ്ങൾക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്ന അവസ്ഥ, വേണമെങ്കിൽ തന്നെ ഇനിയും കുറച്ച് കഴിയട്ടെ എന്ന് പറയുന്ന അവസ്ഥ. ഈ ഇരിക്കുന്ന പെൺകുട്ടികൾ ഞാൻ ഈ പറയുന്നത് നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ വിവാഹപ്രായമെത്തിയ ഒരു കുട്ടിയോട് ഈ വിവാഹ നിക്കാഹ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, ഇന്നത്തെ ഖുതുബയിൽ കേട്ടത് പ്രകാരം മോളെ നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു നോക്കൂ. ആ മോള് പറയും, ഏ എനിക്ക് കല്യാണം കഴിച്ചുകൂടാ എന്നൊന്നുമില്ല, പക്ഷേ സമയമായിട്ടില്ല, ഞാൻ പറയാം എന്നാണ് ആദ്യമായി അവർ പറയുക. ഈ കോഴ്സ് കഴിയട്ടെ എന്നാണ് പറയുക. ആ കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നീട് ചോദിച്ചാൽ പറയും പി ജി കൂടി കഴിയട്ടെ എന്ന് പറയും. പി ജി കൂടി കഴിഞ്ഞാൽ ആ കുട്ടി പറയും, ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ എനിക്കൊരു കരിയർ ഉണ്ടാകട്ടെ, ഒരു ശമ്പളമുള്ള ജോലി ഉണ്ടാകട്ടെ, അതിനുകൂടി എനിക്ക് അവസരം തരണമെന്ന് പറയും. അങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി കാത്തുനിന്ന് ആ ജോലിയും കിട്ടിയാൽ ചില കുട്ടികൾ ചുവട് മാറ്റും. രണ്ട് രീതിയിലാണ് ചുവട് മാറ്റുക. ഒന്നുകിൽ പറയും, ഞാൻ കല്യാണത്തിന് ഞാൻ രൂപം കണ്ടിട്ടുണ്ട്, ഞാൻ ആ വഴിക്കാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അതൊരു പക്ഷേ ആൺകുട്ടി ആൺ പെൺകുട്ടിയെ ആയിക്കൊള്ളുന്നില്ല, പെൺകുട്ടി ആൺകുട്ടിയെ ആയിക്കൊള്ളണമെന്നുമില്ല. എനിക്കിഷ്ടം എന്റെ കൂടെ പഠിച്ച പെൺകുട്ടിയെയാണ്, അതുകൊണ്ട് ഞാനും അവളും ഒന്നായി ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചത് എന്ന് പറയുന്ന ആ പ്രവണതയുള്ള കുട്ടികൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വേറെ ചിലര് ഞാൻ കല്യാണത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നവരും വർദ്ധിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പെൺമക്കളോട് വളരെ സ്നേഹപൂർവം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുണ്ടാക്കിയ ഒരു കാര്യമല്ല. ഇത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റപ്പെട്ട ഒരാശയമാണ്. അതെത്ര നേരത്തെ നിങ്ങൾ തിരിച്ചറിയുന്നുവോ അത്ര നേരത്തെ നിങ്ങൾക്കൊരു ജീവിതമുണ്ടാകും. അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ പറയുന്ന ഒരു ന്യായവും കല്യാണത്തിന് യഥാർത്ഥത്തിൽ തടസ്സമല്ല. പഠനം, പഠനത്തിന് വിവാഹം ഒരു തടസ്സമേ അല്ല. ഞാനിവിടെ നിന്ന് പറയുന്നത് വളരെ ആധികാരികമായിട്ടാണ്. ചില ആളുകൾ പറയും മൗലവിമാർക്കൊക്കെ പറഞ്ഞാൽ പോയാൽ മതി, അതൊക്കെ ഞങ്ങൾക്കറിയാം. എന്റെ മകളെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ഞാൻ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം അവൾ ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, ഇപ്പൊ അതിന്റെ അടുത്ത ഭാഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാക്ടിക്കലായിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഇരിക്കുന്നവർ മിക്കവാറും എന്റെ ബന്ധുക്കളാണ്. അത് കാപ്പുറമ്പുകാരാണെങ്കിലും ശരി, കരുവരട്ടക്കാരാണെങ്കിലും ശരി, അതുപോലെ കൊടിയകുന്നുകാരാണെങ്കിലും ശരി. പടുവമ്പാടന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നേരത്തെ ബന്ധമുള്ളവരാണ്, തോരക്കാടന്മാരുമായി വലിയ ബന്ധമുള്ളവരാണ്. പിന്നെ എന്റെ നാട്ടുകാരോട് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അല്പം അധികാര സ്വരത്തിൽ തന്നെ ഞാൻ പറയുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ചിന്താഗതി വെട്ടിമാറ്റിയിട്ടില്ല എങ്കിൽ വലിയ അപകടത്തിന്റെ ഗർത്തങ്ങളിലേക്ക് നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം മാത്രമല്ല, നമ്മുടെ നാട് മാത്രമല്ല, നമ്മുടെ മതവിശ്വാസം കൂടി ആ ഒരു ആ ഒരു കെണിയിൽ അകപ്പെടാൻ അധിക സമയം വേണ്ടി വരില്ല. ഒരിക്കലും പഠനം ഇതിന് തടസ്സമല്ല, കരിയർ ഇതിന് തടസ്സമല്ല. നിങ്ങൾ കല്യാണം കഴിക്കുന്ന ആളോട് തുറന്ന് സംസാരിച്ചൂടെ? എനിക്ക് പഠിക്കണം, എനിക്കൊരു ജോലി ചെയ്യണം, അതിനൊന്നും ഇസ്ലാം എതിരല്ല. അതൊരു വിവാഹം കഴിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾ സുരക്ഷിതരാവുകയാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, എവിടേക്ക് വേണമെങ്കിലും പോകാം. അതിന് വാപ്പാന്റെ പിന്നാലെ നടക്കണ്ട, ഉമ്മയുടെ കൂടെ നടക്കണ്ട, അമ്മാവന്റെ സമയം നോക്കണ്ട. നിങ്ങളൊരു കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾക്ക് പഠനത്തിന്റെ ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യാം, എവിടെയും പോയി താമസിക്കാം. എന്താ പ്രശ്നമുള്ളത്? അതുകൊണ്ട് വിവാഹം അതിനൊന്നും യഥാർത്ഥത്തിൽ തടസ്സമല്ല എന്ന് മനസ്സിലാക്കണം. പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ ചിന്ത വരുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം, പച്ചക്ക് പറഞ്ഞുതരാം. ഇവിടെയുള്ള ഒരു കാഴ്ചപ്പാട്, പെൺകുട്ടികൾക്ക് ഉണ്ടാക്കിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ ഭർത്താവിന്റെ അടുക്കൽ ഒരു വിലയുണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് ജോലി വേണം.
ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ, ഇന്നത്തെ സ്ത്രീ പീഡനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയുണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ വരുമാനം വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിലയുള്ളൂ എന്ന്. അതായത് ഇപ്പോൾ പുതിയ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രു ദൂരദേശങ്ങളിലുള്ള ആരെങ്കിലുമല്ല, ഇവിടെയുള്ള വിദ്വേഷ പ്രഭാഷകന്മാരല്ല, മറിച്ച് അവരുടെ ഏറ്റവും വലിയ ശത്രു അവരുടെ ഉപ്പയാണ്, അവരുടെ ഉമ്മയാണ്, അവരുടെ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവാണ് എന്ന ഒരു പ്രതീതിയാണ് ഇന്ന് പെൺമക്കളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്തോ ഒരു സിംഹത്തിന്റെ കൂട്ടിലേക്കാണ് പോകാനിരിക്കുന്നത്. ആ സിംഹത്തിനോട് പ്രതിരോധിക്കുവാനുള്ള പടച്ചട്ടയുമായി വേണം നിങ്ങൾ പോകാൻ എന്ന പടച്ചട്ടയുണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് എനിക്ക് ശമ്പളം, അതിനുവേണ്ടിയാണ് എനിക്ക് ജോലി, അതുകൊണ്ടേ എനിക്ക് വിലയുണ്ടാവുകയുള്ളൂ എന്നാണ്. എന്നാൽ നിങ്ങൾക്കറിയോ, അള്ളാന്റെ റസൂല് പറഞ്ഞത്, പലതും കണ്ടുകൊണ്ട് ആളുകൾ വിവാഹം കഴിക്കും. സ്വത്ത് കണ്ടുകൊണ്ട്, സമ്പത്ത് കണ്ടുകൊണ്ട്, സൗന്ദര്യം കണ്ടുകൊണ്ട്, അതൊക്കെ കണ്ടുകൊണ്ട് ആളുകൾ വിവാഹം കഴിക്കും, തറവാട് കണ്ടുകൊണ്ട് വിവാഹം കഴിക്കും. എന്നാൽ നിങ്ങൾ കാണേണ്ടത് ഫദ്ഫർ ബിദാത്തി ദീൻ, മതത്വമാണ്, ധാർമ്മികതയാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്. അതുള്ളവരെയാണ് നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. പണം കൊണ്ട് സ്വസ്ഥതയുണ്ടാവുകയില്ല, പകിട്ടുകൊണ്ട് സ്വസ്ഥതയുണ്ടാവുകയില്ല, കരിയർ കൊണ്ട് സ്വസ്ഥതയുണ്ടാവുകയില്ല. സ്വസ്ഥതയുണ്ടാകണമെങ്കിൽ നല്ല മനസ്സുണ്ടാകണം, ധാർമ്മികതയുണ്ടാകണം. അതുള്ളവരെയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്. വിശ്വാസം, ഇസ്ലാമിക വിശ്വാസപ്രകാരം സ്ത്രീകളുടെ മേൽ ഒരിക്കലും അമിതഭാരം കെട്ടിവെക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് പുരോഗമനവാദികൾ, ഫെമിനിസ്റ്റുകൾ, സ്വതന്ത്രവാദികൾ, ലിബറലുകൾ എന്ന് നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വിലയുണ്ടാകണമെങ്കിൽ നിങ്ങൾ ഇരട്ടി ഭാരം നിങ്ങൾ എടുക്കണമെന്നാണ്. എന്താണ് ആ ഇരട്ടി ഭാരം? നിങ്ങൾ കൂടി വീട്ടിലെ ചെലവ് നടത്തണം, നിങ്ങൾ കൂടി ജോലിയുള്ളവരാകണം എന്ന് സ്ത്രീകളോട് പറഞ്ഞ് നിർബന്ധിച്ച് അവരെ ജോലിയെടുപ്പിച്ച് ഇരട്ടി ഭാരം അവരുടെ തലയിൽ കയറ്റി വെച്ച് അവർക്ക് എന്തൊക്കെ ചെയ്യണം? ആ ജോലിക്കും പോകണം, അതോടൊപ്പം തന്നെ അവർ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം, പാലൂട്ടണം, അതിനെ വളർത്തണം. ഇനി സ്ത്രീപക്ഷവാദം പറഞ്ഞിട്ട് ഒരു പുരുഷൻ ഭർത്താവിനോട് പറയണം, ഒന്നാമത്തെ കുട്ടിനെ ഞാൻ പ്രസവിച്ചു, രണ്ടാമത്തെ നിങ്ങൾ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. രണ്ടാമത്തതിന് നിങ്ങൾ പാല് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതൊന്നും മനുഷ്യ പ്രകൃതിയിൽ പെട്ടതല്ല. അതൊക്കെ ചെയ്യും വേണം, അതോടൊപ്പം എന്ത് ചെയ്യണം? ഈ ഇരട്ടി ഭാരം തലയിൽ വെക്കുകയും വേണം. എന്നാൽ ഇസ്ലാം പറഞ്ഞത് എന്താ അറിയോ? പുരുഷന്മാര് സ്ത്രീകളുടെ കാര്യത്തിൽ കൈകാര്യകർത്താക്കളാണെന്ന് പറയാനൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ എന്താ?
അവരവരുടെ സമ്പത്തിൽ നിന്ന് ആ സ്ത്രീകൾക്ക് വേണ്ടി ചിലവഴിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നാണ്. അഥവാ പുരുഷന്മാർ അവരുടെ സ്ത്രീകളുടെ എല്ലാ ചെലവും വഹിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. കുടുംബത്തിന്റെ ചെലവ് വഹിക്കേണ്ട ഉത്തരവാദിത്വം സ്ത്രീയുടെ തലയിൽ ഇസ്ലാം കെട്ടിവെച്ചിട്ടില്ല, പുരുഷന്റെ തലയിലാണ് കെട്ടിവെച്ചിട്ടുള്ളത്. അവനാണ് ആ ഉത്തരവാദിത്വമുള്ളത്. പക്ഷേ ഇവിടെയുള്ള ആളുകൾ ആ ഉത്തരവാദിത്വം എടുത്തിട്ട് ആരെ തലയ്ക്കും കൂടി വെച്ചു കൊടുക്കുകയാണ്? സ്ത്രീകളുടെ തലയിലേക്ക് കൂടി വെച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. എടാ, ആ സ്ത്രീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയെന്നറിയും. ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോബിൽ പോകുന്നതിന് ഇസ്ലാം ഒരിക്കലും തടസ്സമല്ല. അവിടെ ഇസ്ലാമിക മര്യാദ പാലിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കരിയറാണ് ജീവിതം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കരിയറിന് വേണ്ടിയല്ല ജീവിതം, ജീവിതത്തിന് വേണ്ടിയാണ് കരിയർ. ഈ പോയിന്റ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇന്ന് നേരെ തല തിരിഞ്ഞിട്ടുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ജോലിക്ക് വേണ്ടിയാണ് എന്നാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ യാത്രക്ക് വേണ്ടിയാണ് എന്നാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ ആഘോഷത്തിന് വേണ്ടി എന്നാണ്, ജീവിതം എന്ന് പറഞ്ഞാൽ യു കെയിലും അമേരിക്കയിലും മറ്റു സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് പാറി നടക്കാനുള്ളതാണ് എന്നാണ്. അതൊന്നും ജീവിതത്തിന്റെ ലക്ഷ്യമല്ല. ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ നല്ല രീതിയിലുള്ള കുടുംബ ജീവിതവും ഇവിടെ സമാധാനമുള്ള ഒരു ജീവിതവും അതിലുപരി മരണശേഷം പരലോകത്ത് സുന്ദരമായ സ്വർഗവും നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഈ ലോകത്തെ പറ്റി ഖുർആൻ പറഞ്ഞത് എന്താ അറിയോ? യഅലമൂ, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവെന്ന് പറയുന്നത് ലഅബുൻ, അത് കളിയാണ്, വലഹുൻ, അത് വിനോദമാണ്, വസീനത്തുൻ, അത് അലങ്കാരമാണ്, വതഫാഖുറും ബൈനക്കും, പരസ്പരം പെരുമ നടിക്കലാണ്, വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളെക്കുറിച്ചും സമ്പത്തിന്റെ പേരിലും പരസ്പരം പെരുമ നടിക്കലാണ്. ഏതുപോലെ? കമസൽ ഗൈസിൻ, ഒരു മഴ പോലെയാണ് ജീവിതം. അഅ്ജബൽ കുഫാറ നബാതുഹു, ആ മഴയത്ത് ധാന്യങ്ങൾ, കൃഷികൾ ഭയങ്കര ഉഷാറായിട്ട് വളർന്നു വരുമ്പോ ആ കർഷകൻ ആ പാടത്തേക്ക് നോക്കി അത്ഭുതപ്പെടുന്നത് പോലെ ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടും. പക്ഷേ ആ പച്ചപ്പുണ്ടല്ലോ, ആ വാഴത്തോട്ടമുണ്ടല്ലോ, ആ പച്ചക്കറിയുണ്ടല്ലോ, അതെന്നും അതുപോലെ നിൽക്കുമോ? സുമ്മയഹീജു, പിന്നീട് നിങ്ങൾക്കത് വാടിപ്പോകുന്നത് കാണാം. ഫതറാഹു മുസ്ഫറാ, പിന്നെ അതൊരു മഞ്ഞ കളറായി മാറും. സുമ്മ യകൂനു ഹുതാമാ, പിന്നെ അതൊരു തുരുമ്പായിട്ടാണ് പോകും, വൈക്കോലായിട്ടാണ് പോകും അല്ലെ? പാടത്തിങ്ങനെ നെല്ല് വളഞ്ഞു നിൽക്കുമ്പോ കാണാൻ എന്തൊരു ഭംഗിയാണ്. ആ പാലക്കാടിന്റെ ആ പാടങ്ങൾ, പാടശേഖരങ്ങൾ പോയി നോക്കിയാൽ മതി. പക്ഷെ അത് ഒരു മാസം നമ്മൾ കണ്ട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ചെല്ലുമ്പോ അതിന്റെ കളർ മാറിയിട്ടുണ്ടാകും. പിന്നെ ചെല്ലുമ്പോ വൈക്കോൽ കുണ്ടയായി അവിടെ നിൽക്കുന്നുണ്ടാകും. ഇതുപോലെയാണ് ജീവിതമെന്ന് പറയുമ്പോ എന്നും കളിയും അടിയും പൊളിയും തിരി മാത്രമല്ല, നമ്മുടെ തൊലി ചുളുങ്ങുന്ന കാലം വരും, കണ്ണിന് കാഴ്ച മങ്ങുന്ന കാലം വരും, നമുക്ക് കേൾവി കുറയുന്ന കാലം വരും, നമ്മുടെ നരമ്പുകളിൽ രക്തോട്ടം കുറയുന്ന കാലം വരും, നമ്മുടെ സമയം ചുരുങ്ങി ചുരുങ്ങി വരിക തന്നെ ചെയ്യും. വഫിൽ ആഖിറതി ശദീദ്. ഈ ദുനിയാവിന്റെ ലക്ഷ്യം മനസ്സിലാക്കാതെ ജീവിച്ചവർക്ക് ശക്തമായ ശിക്ഷ പരലോകത്തുണ്ട്. വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ. ഇവിടെ ശരിയായ രീതിയിൽ ജീവിച്ച ആളുകൾക്ക് കൃത്യമായി പാപമോചനവും അള്ളാഹുവിന്റെ പ്രീതിയും അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. അവസാനിപ്പിച്ചപ്പോ പറഞ്ഞതെന്താ? വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ വഞ്ചനയുടെ ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. അപ്പൊ കുട്ടികളെ മനസ്സിലാക്കുക, ഈ ദുനിയാവില് ഈ റീൽസ് എടുത്തിട്ട് നടക്കുന്ന സമയത്തും കുറച്ച് കോസ്മെറ്റിക് സാധനങ്ങൾ മുഖത്ത് വാരി തേക്കുന്ന സമയത്തും നോക്കാനും ലൈക്ക് അടിക്കാനും കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷെ അത് എത്ര ദിവസം ഉണ്ടാകുക ആർക്കും പറയാൻ കഴിയില്ല. പെട്ടെന്ന് സുഹൃത്തുക്കളെ ഇതൊക്കെ അവസാനം പോകും. അപ്പൊ നന്നായി പഠിച്ചിട്ട് നന്നായി പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് അതിന്റെ റിസൾട്ട് വന്നപ്പോ ആ റിസൾട്ട് കാണാൻ ഭാഗ്യമില്ലാതെ പോയ എത്ര സഹപാഠികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എം ബി ബി എസിന് നന്നായി പഠിച്ച ശേഷം ഹൗസ് സർജൻസിയും കഴിഞ്ഞ് ഒരു ഡോക്ടറാകാൻ കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം പോലും ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ കഴിയാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന എത്ര ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കാർഡിയാക് പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറിപ്പോകുന്ന ഒരു ഡോക്ടറാണ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഇന്ന് സ്ട്രോക്കുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്റെ ഓഫീസിലേക്ക് കയറുന്ന സമയത്ത് കുഴഞ്ഞു വീണ് കണ്ട അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇലക്ഷൻ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച ശേഷം സത്യപ്രതിജ്ഞക്ക് കാത്തു നിൽക്കാതെ അദ്ദേഹത്തിന്റെ ശവശരീരം അടക്കം ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ ഒട്ടനവധി കേരളത്തിൽ കാണുകയും അതിന് ഉപ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നത് മക്കളെ, മരണം ഏത് സമയത്താണ് കടന്നു വരിക നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കുന്നിടത്തേക്കൊന്നും നമ്മൾ എത്തിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് പറയാനുള്ളത്, ജീവിതമെന്ന് പറയുന്നത് സമയമായാൽ കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുക. അതോടൊപ്പം നിങ്ങൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. ഒരിക്കലും ജോലിക്ക് വേണ്ടിയല്ല ജീവിതം, ജീവിതത്തിന് വേണ്ടിയാണ് ജോലി എന്ന ആ ഭാഗം നമ്മൾ മനസ്സിലാക്കണം. വിവാഹം വൈകിപ്പിച്ചാൽ എനിക്കൊന്നും സംഭവിക്കൂല എന്നാ ചില കുട്ടികൾ പറയുന്നത്. നിങ്ങൾക്ക് എന്തോ തകരാറുണ്ടെന്നാ ഞാൻ പറയാം. ആൺകുട്ടികളോട് ഞാൻ പറയുന്നത്, വിവാഹം അകാരണമായി വൈകിപ്പിച്ചു കൊണ്ടുപോയാൽ എനിക്ക് ലൈംഗികമായിട്ടും വൈകാരികമായിട്ടും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണണമെന്നാ ഞാൻ പറയുന്നത്. ഇപ്പൊ ചാനലുകാരൊക്കെ വിളിച്ചു പറയുന്നത് എന്താ, ഒരു പെണ്ണൊരാണിനെ കാണുമ്പോഴേക്ക് ആകാശം പൊളിഞ്ഞു വീടുമോ? ഒന്ന് തൊടുമ്പോഴേക്ക് എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ അവിടെ മാറിടം ഒന്ന് കാണുമ്പോഴേക്കും എന്താ സംഭവിക്കുക? ഇതൊന്നും സംഭവിക്കൂലെങ്കിൽ എങ്ങനെ ഇവിടെ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വൈകാരിക ബന്ധങ്ങൾ നടക്കുന്നത്? എന്തിനാ അതൊക്കെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കണത്?
ആര് പറഞ്ഞില്ല? നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറയും. ഒരാണും ഒരു പെണ്ണും അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വൈകാരികമായ ഉത്തേജനം ഉണ്ടാവും. അത് ഉണ്ടാവും എന്ന് പറയുന്നത് അത്ര വഷളത്തിനും നല്ലത് സത്യമാണ്. എന്നിട്ട് ചോദിക്കുക, അത് കണ്ട എന്താ കുഴപ്പം? അതിന്റെ കുഴപ്പം എന്താന്ന് എല്ലാ ദിവസവും വരുന്ന പത്രങ്ങൾ വായിച്ചു നോക്കിയാൽ മതി, ടി വിയിൽ വരുന്ന വാർത്തകൾ കേട്ടു നോക്കിയാൽ മതി, അല്ലേ? ഓരോ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏയ് ആരും വ്യഭിചരിക്കണില്ല, തെറ്റ് ചെയ്യണില്ല, കുഴപ്പമൊക്കെ എല്ലാവരും വളരെ വിശുദ്ധരാണ്. എന്നാൽ ബെസ്റ്റിയാണ്, റിലേഷൻഷിപ്പാണ്, സിറ്റുവേഷൻഷിപ്പാണ്, ഹുക്കപ്പാണ്, ലിവിങ് ടുഗദറാണ്. ഈ പേര് പറഞ്ഞ ഒരു കുഴപ്പമില്ലല്ലോ. ആ പേര് പറഞ്ഞിട്ട് എന്താ ക്യാമ്പസിൽ നടക്കുന്നത്? പെൺകുട്ടികൾ പറയും, എന്താ ക്യാമ്പസിൽ നടക്കുന്നത്? ഡി ജെ പാർട്ടിയിൽ എന്താ നടക്കുന്നത്? അപ്പൊ വിവാഹം മാത്രം വൈകിപ്പിക്കുക, വിവാഹത്തിലൂടെ നടക്കേണ്ടതൊക്കെ വേറെ വഴിക്ക് നടത്തുക. എന്നിട്ട് പറയും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ, ഞാൻ അങ്ങനെ തന്നെ പറയും, മുസ്ലിങ്ങളാണെങ്കിൽ ഓർത്തു വെച്ചോ, കണ്ണിന് വ്യഭിചാരമുണ്ട്, കാതിന് വ്യഭിചാരമുണ്ട്, കയ്യിന് വ്യഭിചാരമുണ്ട്, കാലിന് വ്യഭിചാരമുണ്ട്. കണ്ണിന്റെ വ്യഭിചാരം അരുതാത്തത് കാണലാണ്, കാതിന്റെ വ്യഭിചാരം അരുതാത്തത് കേൾക്കലാണ്, കാലിന്റെ കണ്ണിന് വ്യഭിചാരം അതിലേക്കുള്ള നടന്നു പോക്കലാണ് പോകലാണ്, കയ്യിന്റെ വ്യഭിചാരം പിടുത്തമാണ്. അവസാനത്തതാണ് ഗുഹ്യാവയവങ്ങളുടെ വ്യഭിചാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിഹിതമായ ബന്ധങ്ങളിലേക്ക് തീർച്ചയായും വിവാഹം വൈകിപ്പിക്കുന്നവർ പോകും. പക്ഷെ പേര് വേറെ വിളിച്ചും വിളിക്കുന്നു മാത്രമേ ഉള്ളൂ. അവസാന അപകടം ഉണ്ടാവും. ഇപ്പൊ മിഞ്ഞാന്നാണ് ഒരു വാർത്ത വന്നത്, പിന്നെ കോഴിക്കോട്, നിങ്ങൾ കണ്ടില്ലേ, ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് എവിടുന്നാ? ആത്മഹത്യ ചെയ്തത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നല്ല, കാമുകന്റെ വീട്ടിൽ നിന്ന്. ആൺ സുഹൃത്ത് എന്നുള്ള പേരിട്ടാ പിന്നെ എല്ലാമായി, പെൺ സുഹൃത്ത് എന്നുള്ള പേരിട്ടാൽ എല്ലാതുമായി. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ആൺ സുഹൃത്തിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ വിഷയം? ഇതന്നെയാണ് പ്രശ്നം. ട്രെയിനിൽ നിന്നാണ് ഒരു നവജാത ശിശുവിന്റെ ഭ്രൂണം കിട്ടിയത് രണ്ടാഴ്ച മുമ്പ്. ട്രെയിനിൽ നിന്ന്, കുപ്പത്തൊട്ടിയിൽ നിന്ന്. അവിഹിതമായ ഗർഭം ധരിച്ചതാണ്. എഴുതി വെച്ചോ, കോളേജുകൾ തോറും അവിഹിതമായി ഉണ്ടാകുന്ന കുട്ടികളെ താമസിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ കൂടി ഭാവിയിൽ ഉണ്ടാക്കേണ്ടി വരും. അവിടേക്കാണ് കേരളത്തിന്റെ പോക്ക്. ഇത് കേരളത്തിനെയും സംവിധാനത്തെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും നമ്മളെ വിലയിരുത്തണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്. വിവാഹം എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവ മറ്റുള്ള സംഭവങ്ങളൊക്കെ അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ഉത്തരവാദിത്തം ഏൽക്കാൻ ആർക്കും കഴിയില്ല. എന്നാ നടക്കേണ്ടതൊക്കെ നടക്കണം. കുട്ടികളെ നോക്കാനാവില്ല, വാപ്പാനെ നോക്കാനാവില്ല, ഉമ്മാനെ നോക്കാനാവില്ല, കുടുംബം നോക്കാനാവില്ല. എനിക്ക് റീൽസ് കൊടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കണം, ആരേറ്റും ഒരു ബന്ധമല്ലാതെ. എന്നാ എല്ലാ പുരുഷന്മാരേറ്റും ബന്ധം വേണം. അതൊരാഴ്ച ഒരാളേറ്റ്, രണ്ടാഴ്ച വേറൊരാളേറ്റ്, അങ്ങനെ സർവതന്ത്ര സ്വതന്ത്രരായി പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല എന്ന പാട്ടും പാടി. അത് മൃഗങ്ങളുടെ സംസ്കാരമാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ വഷളായാൽ മൃഗങ്ങളെക്കാൾ വഷളാകുമെന്ന്. ബൽഹും മദൽ എന്നാണ് പറഞ്ഞത്. മൃഗമാകുന്നല്ല പറഞ്ഞത്, മൃഗങ്ങളെക്കാൾ മോശമാകുമെന്നാണ്. അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ മുഴുവനും.
ഇത് ഒരു രണ്ടോ ഒരു നാലോ വർഷം കഴിഞ്ഞാൽ എനിക്ക് നിക്കാഹ് ഖുതുബയിൽ ഇങ്ങനെ പറയാൻ കഴിയുമെന്ന് എനിക്ക് ധൈര്യമില്ല. ഒരു പക്ഷേ ഈ സദസ്സിൽ നിന്നൊരാൾ എഴുന്നേറ്റ് പറയും, ഇതവിടെ അത് അവസാനിപ്പിച്ചാൽ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയേണ്ട, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിക്കുള്ളൂ എന്ന് പറയും. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ കല്യാണം നടന്നു. ആ കല്യാണം നടന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പാടില്ല, ഞാൻ പൂർണ്ണമായി ഇസ്ലാമികമായിട്ട് എന്റെ കല്യാണം നടക്കുള്ളൂ. അങ്ങനെ ആ കുടുംബം നടത്തി. ആ വാപ്പാക്ക് വല്ലാത്ത സങ്കടം, അവിടെ പടക്കം പൊട്ടിയില്ലല്ലോ. ആർക്കാ സങ്കടം? വാപ്പാക്ക്. അവിടെ തോരണങ്ങൾ ഉണ്ടായില്ലല്ലോ, അവരുടെ പല്ലക്ക് വന്നില്ലല്ലോ, അവിടെ ഡി ജെ പാർട്ടി ഉണ്ടായില്ലല്ലോ, എന്റെ മകളെ കല്യാണം അതൊന്നുമില്ല നടന്നു പോയല്ലോ. പക്ഷെ കുട്ടിയാണ് നിലപാടെടുത്തത്. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അത് നമുക്ക് വലിയൊരു സൂര്യപ്രഭ പ്രഭ തന്നെയാണ്. കാലം അങ്ങനെ നല്ലത് പറയുന്നവരെ ആർക്കും പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ ഉറബാക്കളാകണം. ബദഅൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ ഫതൂബാ ലിൽ ഉറബാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇസ്ലാം അപരിചിതമായിട്ടാണ് കടന്നു വന്നത്. ആ അപരിചിതാവസ്ഥയിലേക്ക് അത് തിരിച്ചു പോകും. അന്ന് അപരിചിതർക്കാകുന്നു മംഗളമെന്നാണ്. അഥവാ നേര് ചെയ്യുന്നവർക്ക് എല്ലാവരും അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാലം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. പെട്ടെന്ന് ഇന്ന് വിവാഹ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്താ, ചില കുട്ടികൾ പറയുന്നത്, നമ്മുടെ ഈ നിക്കാഹ് ഖുതുബയൊക്കെ നടത്തുന്നത് കൊണ്ട് ചില കുട്ടികൾ വിളിച്ചിട്ട് പറയും, എന്താ ഉസ്താദെ പറയാ, ഞങ്ങളെ കോളേജിൽ ബെല്ലണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രം ക്ലാസ്സിലുണ്ടാവും. പണ്ടൊക്കെ ആൺകുട്ടികളൊരു വഴിക്ക് പോയിരുന്നു, പെൺകുട്ടികൾ വേറൊരു വഴിക്ക് പോയിരുന്നു, അവർ കമ്പനിയായിട്ട് നടന്നിരുന്നു. ഇന്ന് ഓരോ ആൺകുട്ടിയും പെൺകുട്ടിയും കയ്യുമ്പോ പിടിച്ച് ഓരോരുത്തരും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ബന്ധമില്ലാത്ത ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ അവിടെ അങ്ങനെ നോക്കുകുത്തികളായിട്ട് നിൽക്കുക, ഞങ്ങൾക്ക് ആരുമില്ല. ഇതാണ് ഇപ്പൊ കോളേജിലത്തെ അവസ്ഥ. ഇത് വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ഇപ്പൊ ചോദിക്കണത് എന്താന്ന് വെച്ചാൽ, വിവാഹം എന്താ പനക്ക് കല്യാണം കൈ കിട്ടാത്തത്, എന്താ കുട്ടനെ കിട്ടാത്തത്? അപ്പൊ പറയണത്, അപ്പുറത്തെ കുട്ടി ഓള് നേരത്തെ തന്നെ നോക്കി വെച്ചു, അവൻ നേരത്തെ തന്നെ കണ്ടുവച്ചു, ഈ അത് ചെയ്യാത്തോണ്ടല്ല എനിക്ക് പാളെ കിട്ടാത്തത്. പഠിപ്പിച്ചു കൊടുക്കണത് ആരാ? അമ്മോമാര്, എളാപ്പാര്, മൂത്താപ്പാര്. കുട്ടികളോട് മര്യാദക്ക് ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ പറയണത്, പഠിക്കണ കാലത്തിന് ആരെങ്കിലും കണ്ടുവച്ചാലേ അതൊക്കെ നടക്കുള്ളൂ, അത് കണ്ടുവെക്കാത്തോണ്ടല്ലേ എനിക്ക് അപകടം ഉണ്ടായത് എന്നാ. ഇതെവിടുത്തെ രീതിയാണ്? പിന്നെ എന്തിനാ നിക്കാഹ്? എന്തിനാ അങ്ങനെ എല്ലാവരും പാടെ കൂടി നിക്കാഹ് നടത്തേണ്ട കാര്യം? എന്റെ കാര്യമില്ല. ഞാനിത് കുറച്ച് കർശനമായി പറയുന്നത്, നമ്മൾ എല്ലാവിധ ലൈസൻസും പൊട്ടിയിരിക്കുന്നു. ഇനി നിക്കാഹിന് വേണ്ടി, കല്യാണത്തിന് വേണ്ടി തീരുമാനിച്ചാലോ, സേവ് the date എന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോ അങ്ങനെ റീൽസ് ഇങ്ങനെ വരും. ആ റീൽസിലുള്ള ചിത്രം ആരുതാ? കല്യാണം കഴിക്കാൻ പോകുന്ന ആണിന്റെയും പെണ്ണിന്റെയും. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കിസ് ചെയ്യുന്നു. അതിന്റെ റീല് വെച്ചുകൊണ്ടാണ് ഇന്ന ദിവസം ഞങ്ങളുടെ നിക്കാഹാണ് വരണമെന്ന് പറയുന്നത്. പിന്നെ എന്തിനാണ് നിക്കാഹ്? എനിക്ക് മനസ്സിലാകാത്ത ചോദിക്കുന്നു, എന്തിനാണ് നിക്കാഹ്? അതിനു മുമ്പ് തന്നെ സ്പർശിക്കുമെങ്കിൽ, അതിനു മുമ്പ് തന്നെ കെട്ടിപ്പിടിക്കുമെങ്കിൽ, ഞാൻ പറയുന്നു, ഇത് നാട്ടിൽ പലതും കാണും. വിശ്വാസികൾ അങ്ങനെ ആവരുത് എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നു, ഒരാളാണെങ്കിലും ആ സ്റ്റാൻഡിൽ നിൽക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ സമ്മർദ്ദത്തിലാക്കരുത്. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ വസഖ്തിർ റബ്ബി ഫീ സഖ്തിൽ വാലിദ്. അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരിക്കലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ഒരു പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് കല്യാണത്തിന്റെ വിഷയത്തിൽ ഉണ്ടാവരുത്. കാരണം നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ ഉണ്ടാവൂ. അവരുടെ തൃപ്തി ഇഷ്ടമില്ലാതെ ഒരു കല്യാണത്തിലേക്ക് പ്രവേശിച്ചിട്ട് എന്താ കാര്യം? കല്യാണം എന്ന് പറയുന്നത് ഇപ്പൊ ഈ രണ്ട് കുടുംബങ്ങൾ നോക്കി നിങ്ങൾ, ഈ പടുവമ്പാടം കുടുംബവും ഈ ഒതുക്കുംപുറത്ത് കുടുംബവും, ഈ രണ്ട് കുടുംബം ഒന്നാകുന്നതോടുകൂടി എത്ര ബന്ധങ്ങളാണെന്ന് ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. ഇന്ന് രണ്ടു പേർക്കും പുതിയ വാപ്പ് പിന്നെ രക്ഷിതാക്കൾ ഉണ്ടാവുകയാണ്, പുതിയ കുടുംബ എളാപ്പ ഇടയമ്മ ഉണ്ടാകുകയാണ്, മൂത്തമ്മ ഉണ്ടാകുകയാണ്, അമ്മാവന്മാരുണ്ടാകുകയാണ്, അല്ലേ? എത്ര ബന്ധങ്ങളെ ഒരൊറ്റ പിന്നെ കുടുംബ ബന്ധം കൊണ്ടുണ്ടാകണ്. പക്ഷെ വാപ്പാനി ഇമ്മാനി നാട്ടുകാരൊക്കെ തെറ്റിച്ചിട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവന്റെ പിറങ്ങി പോകുന്ന ഒരാൾ തീരുമാനിച്ചാൽ അയാൾ ചെയ്യുന്നത് എന്താ അറിയോ? ചിന്തിക്കാത്തതുകൊണ്ടാണ്. അന്ന് വരെയുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ് കല്യാണത്തോടു കൂടി ചെയ്യുന്നത്. ശരിക്ക് കല്യാണത്തോടു കൂടി സംഭവിക്കേണ്ടത് എന്താ? ഇതുവരെ ഇല്ലാത്ത കുറെ കുടുംബ ബന്ധം ഉണ്ടാകുക വേണ്ടത്. പക്ഷെ കല്യാണത്തോടു കൂടി ഇപ്പൊ നടക്കുന്ന കല്യാണത്തിലൊക്കെ സംഭവിക്കുന്നത്, അന്ന് വരെ പോറ്റി വളർത്തിയ ഉമ്മ തെറ്റുന്നു, ഉപ്പ തെറ്റുന്നു, അമ്മാവന്മാര് തെറ്റുന്നു, നാട്ടുകാർ തെറ്റുന്നു, എളാപ്പ തെറ്റുന്നു, അല്ലെ, അയൽവാസികൾ തെറ്റുന്നു. എന്നിട്ട് നിങ്ങൾ കണ്ട മാതിരി ചെയ്തോളി എന്ന് പറയുന്നു. എന്നിട്ട് ആ എവിടുന്നോ ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ട ഒരാളെ പിന്നാലെ പോകുന്നു. എന്നിട്ട് രണ്ടോ മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് ആ പെയിന്റൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ തിരിച്ചും ഇങ്ങോട്ട് വരുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ കാലഘട്ടത്തിൽ നിക്കാഹ് ഖുതുബ ഒരു ചടങ്ങായി നടന്നാൽ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വക കാര്യങ്ങൾ പറയുകയും മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളെല്ലാവരും മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ കല്യാണം കഴിഞ്ഞവർ ബാധ്യസ്ഥരാണ്. എങ്കിലേ മറ്റുള്ളവർക്ക് അതിനൊരു മോഡലായിട്ട് നിൽക്കുള്ളൂ. ചില പെൺകുട്ടികൾക്കുള്ളൊക്കെ ഒരു പേടി, എന്റെ വാപ്പിയും എപ്പോഴും അടിയാണ്, എപ്പോഴും നായാട്ടാണ്, കച്ചറയാണ്, അപ്പൊ ഞാൻ എന്റെ കല്യാണം അങ്ങനെ ആവും, അതുകൊണ്ട് കല്യാണം വേണ്ടാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അതിന്റെ കാരണക്കാരാരാണ്? മര്യാദക്ക് ജീവിക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയ നമ്മൾ ഓരോരുത്തരും ഭാര്യയും മക്കളും കുട്ടികളും നല്ല രീതിയിൽ സമാധാനത്തോടുകൂടി വിട്ടുവീഴ്ചയോടുകൂടി നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നിവിടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളം എന്ന് പറയുന്നത് സമാധാനത്തിന്റെയും സ്വസ്ഥതയുടെയും നാടായി മാറണം, സൗഹാർദ്ദത്തിന്റെ നാടായി മാറണം. വിവാഹവേദികൾ സൗഹാർദ്ദത്തിന്റെ കൂടി, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ കൂടി വേദികളാണ്. ഇവിടെ ജാതിമത ഭേദമില്ലാതെ എല്ലാവരും അയൽവാസികളും നാട്ടുകാരൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരിക്കലും തന്നെ വർഗീയ വിദ്വേഷമില്ലാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകണം. അതിനുള്ള നല്ല വേദികളായി കൂടി ഇതുപോലെയുള്ള വിവാഹ വേദികൾ പരിവർത്തിപ്പിക്കണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നിവിടെ വിവാഹിതരാകുന്ന ഈ ദമ്പതികൾക്ക് ഏറ്റവും ഹൈറായ ഉത്തമമായ ഒരു കുടുംബജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.